പാലക്കാട്ടെ ഇരട്ട വോട്ടിൽ കളക്ടർക്ക് പരാതി നൽകി സി പി ഐ എം. രണ്ടായിരത്തി എഴുന്നൂറ് ഇരട്ട വോട്ടെന്നാരോപിച്ച് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. അതേസമയം ഇരട്ട വോട്ട് ആരോപണത്തിൽ ആശങ്കയില്ലെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു. പോളിംഗ് ബൂത്തിൽ ചലഞ്ച് ചെയ്യാനാണ് ബി ജെ പിയുടെ നീക്കം. എന്നാൽ കൃത്യമായ പരിശോധന നടത്തിയെന്നും നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടർ എസ് ചിത്ര പ്രതികരിച്ചു. വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നു. മേഘ്ന, കലാശക്കൊട്ടിന്റെ ദിവസം തന്നെ ഇത്തരത്തിലൊരു മാർച്ച് സംഘടിപ്പിക്കുക, എന്തായാലും ഒരു വിജയം അല്ലെങ്കിൽ കൂടുതൽ വോട്ട് ലഭിക്കും എന്നുള്ളൊരു കണക്കുകൂട്ടൽ തന്നെയാണ് ഇത്തരത്തിലൊരു മാർച്ചും ഇത്തരത്തിലൊരു ആരോപണവും എല്ലാം അല്ലേ?
തീർച്ചയായും കാളിദാസ്, ഇതിൽ പരസ്യ പ്രചരണത്തിന്റെ അവസാന ദിവസവും വിവാദങ്ങൾ ഒഴിയുന്നില്ല പാലക്കാട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. അത്തരത്തിൽ വലിയ തരത്തിൽ വാഗ്വാദങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളുടെ ഒക്കെ തുടർച്ചയായി ഇപ്പോൾ പാലക്കാട് നിറഞ്ഞു നിൽക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഈ ഇരട്ട വോട്ട് ആരോപണം തന്നെയാണ്. അത് മുന്നേ തന്നെ പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു ഈ ആരോപണം ഉന്നയിക്കുകയും ഇത്തരത്തിൽ സജീവമായി നിലനിർത്തുകയും ചെയ്തതാണ്. അതിന്റെ തുടർച്ചയായാണ് ഇത്തരത്തിൽ ഇന്ന് പാലക്കാട് ജില്ലാ കളക്ടറേറ്റ് മാർച്ച് സി പി എമ്മും എൽ ഡി എഫ് സംഘടിപ്പിച്ചത്. അതിൽ പ്രധാനമായും സി പി എമ്മും എൽ ഡി എഫും ആരോപിക്കുന്നത് ഇത്തരത്തിൽ രണ്ടായിരത്തിലധികം മൂവായിരത്തിനോടടുത്ത് ഇരട്ട വോട്ടുകൾ മണ്ഡലത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. അതിൽ കൃത്യമായ നടപടി വേണം. ആ നടപടി വേണമെന്ന് നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടക്കം ജില്ലാ കളക്ടറോടക്കം ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അതിൽ നടപടി ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് ഇന്ന് ജില്ലാ കളക്ടർക്ക് സി പി ഐ എം രേഖാമൂലം ഒരു പരാതി നൽകുന്നത്. ഈ ഇരട്ട വോട്ട് കൃത്യമായ എണ്ണം വെച്ച് ഇരട്ട വോട്ട് ഇത്ര ഇരട്ട വോട്ടുണ്ട് എന്ന് പറഞ്ഞ് രേഖാമൂലം പരാതി നൽകുന്നത്. കൂടാതെ പ്രതിഷേധമായി ഈ ജില്ലാ കളക്ടറേറ്റിലേക്ക് എത്തുകയും അതിനുശേഷം പരാതി നൽകുകയുമായിരുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ അടക്കമുള്ളവർ ഈ ഒരു പ്രതിഷേധ മാർച്ചിൽ പങ്കാളിയായി. അതിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ്, അതായത് തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇത്തരത്തിൽ ഇത് പ്രധാനപ്പെട്ട അജണ്ടയാക്കുക. അതായത് കോൺഗ്രസും ബി ജെ പിയും പ്രധാനപ്പെട്ട ഇരട്ട വോട്ട് ചെയ്യുന്നു, അതായത് പണം കൊടുത്തടക്കം ഇരട്ട വോട്ട് ചേർക്കുന്നു എന്നുള്ളൊരു ആരോപണം സജീവമായി നിലനിർത്താനാണ് സി പി എം ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ ഒരു നിയമ നടപടിയിലേക്കടക്കം പോകുമെന്നുള്ളൊരു തീരുമാനം ഈ സമയത്ത് ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർ പറയുന്നത്. അതിൽ ജില്ലാ സെക്രട്ടറി പറയുന്നത് ഇത്തരത്തിൽ ഇനി സമയമില്ല, മറിച്ച് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെടുപ്പ് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അത് കോടതിയിലടക്കം പോവും, പരാതിയുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. അതിനർത്ഥം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ നിലനിൽക്കും, ഈ ഒരു വിവാദം കോടതി കയറും, ഇരട്ട വോട്ട് ആരോപണം കോടതി കയറുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കൂടാതെ ഇതിൽ ബി ജെ പിയുടെ ആരോപണം എന്ന് പറയുന്നത് ഇത് ഇരട്ട വോട്ടുണ്ടെങ്കിൽ അത് പോളിംഗ് ബൂത്തിലെത്തി ചലഞ്ച് ചെയ്യുമെന്നുള്ളതാണ്. അതായത് ഇനി പോളിംഗ് വോട്ടർ പട്ടിക മാറ്റുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൽ തിരുത്തലുകൾ വരുത്തുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് പോളിംഗ് ബൂത്തിൽ ചലഞ്ച് ചെയ്യുമെന്നുള്ളതാണ് B J P K Surendran അടക്കമുള്ളവർ പറയുന്നത്. അതായത് ഇങ്ങനെ ഇരട്ട ഇരട്ട വോട്ട് കണ്ടാൽ അവരുടെ പോളിംഗ് ബൂത്ത് ഏജന്റുമാർ ഇത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ചലഞ്ച് ചെയ്യും, അത്തരത്തിൽ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ബി ജെ പി പറയുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ പ്രധാനമായും കോൺഗ്രസിനെതിരെയാണ് സി പി എം ഈ ആരോപണം ഉന്നയിക്കുന്നത്. അതിൽ കെ സുധാകരൻ അടക്കമുള്ള K P C C president K സുധാകരനും സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലും അതിലൊരു വിശദീകരണം നൽകിയിരിക്കുന്നത് ഈ വിഷയത്തിൽ ആശങ്കയേ ഇല്ല എന്നുള്ളതാണ്. അതായത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, ഇത് കോടതിയിൽ തെളിയിക്കട്ടെ എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം. അതുപോലെ കെ പി സി സി പ്രസിഡന്റും ഇത്തരത്തിൽ കള്ളവോട്ട് ചേർത്തിട്ടില്ല, സി പി എം ആണ് കള്ളവോട്ട് ചേർത്തിട്ടുള്ളത്. സി പി എം സ്ഥാനാർത്ഥി പി സരിനടക്കം ഇരട്ട വോട്ടുകളുണ്ട്, രണ്ട് മണ്ഡലത്തിൽ വോട്ടുകളുണ്ട് എന്നുള്ള അടക്കമുള്ള ആരോപണങ്ങൾ കോൺഗ്രസ് ഉന്നയിക്കുന്നു. അങ്ങനെ ഇരട്ട വോട്ടിലും അവസാന ദിവസം വന്നിട്ടുള്ള അവസാന മണിക്കൂറുകൾ, അതായത് ഇനി തുച്ഛമാ ചെറിയ മണിക്കൂറുകൾ മാത്രം, ഈ മണിക്കൂറുകളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇരട്ട വോട്ടാണ്. കൂടാതെ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇതിൽ കളക്ടറുടെ പ്രതികരണം എന്ന് പറയുന്നത് ഇതിൽ നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ്. ഉദ്യോഗസ്ഥ തലത്തിൽ ഏതെങ്കിലും തരത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ ആ വീഴ്ച അന്വേഷിക്കും, ഇനി എന്ത് നടപടി സ്വീകരിക്കാൻ പറ്റും ഇത് ആരോപണത്തിൽ എന്നുള്ളത്, പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കും. അത്തരത്തിലുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ്.
തീർച്ചയായും പരാതിയിൽ കഴമ്പുണ്ടോ എന്നുള്ള തരത്തിലൊരു അന്വേഷണം എന്തായാലും വേണം.